ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടെ എനിക്കൊരു പ്രാവശ്യം കൂടി ദൈവത്തെ ഉയർത്താനും ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാനും സർവശക്തൻ തരുന്ന ഈ അനുഗ്രഹീത സന്ദർഭത്തിന് ദൈവാദി ദൈവത്തിന് നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട്, ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിനെ ഏൽപ്പിച്ച ആത്മീക ദൗത്യം ഭംഗിയായി ചെയ്യുവാനുള്ള ദൈവത്തിൻ്റെ കൃപ ദൈവത്തോട് അഭയാചന കഴിച്ചുകൊണ്ട് വചനം കേൾക്കാൻ തൽപരരായിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യമാണ്. രാജാക്കന്മാർക്ക് എഴുതിയ ഒന്നാമത്തെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് മൂന്നാം സംവത്സരത്തിൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ആഹാബിന് നിന്നെ തന്നെ കാണിക്ക, ഞാൻ ഭൂതലത്തിൽ മഴ പെയ്യിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഏറിയ നാൾ കഴിഞ്ഞിട്ട് മൂന്നാം സംവത്സരത്തിൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. ഏറിയ നാൾ കഴിഞ്ഞിട്ട് ഏലിയാവിൻ്റെ ജീവിത ചരിത്രം വളരെ സ്തുത്യർഹമാണ്, സുപരിചിതമാണ്. അനേക ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ആത്മീക പ്രചോദനം നൽകുന്ന ഉജ്ജ്വലമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് ഏലിയാവെന്ന കർമ്മധീരനായിരിക്കുന്ന പ്രവാചകൻ്റെ ജീവിതത്തിലെ ഒരുപാട് സംഭവങ്ങൾ. അതിൽ പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിനകത്ത് തിരുവെഴുത്തിൽ പരാമർശിക്കുന്ന ഭാഗം ഇങ്ങനെയാണ്: ഏറിയ നാൾ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ പതിനേഴാം അധ്യായത്തിലാണ് ഏലിയാവ് രംഗപ്രവേശനം നടത്തുന്നത്. ദീർഘനാൾ ഏലിയാവ് ഇസ്രായേലിൽ നടക്കുന്ന ആഹാബ് ഇസബാ ഇസബേൽ ദമ്പതികൾ, രാജാക്കന്മാർ, രാജാവും രാജ്ഞിയും ചെയ്തു വരുന്ന മോശമായ പ്രവണതയ്ക്ക് വിരോധമായി ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ദീർഘനാൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നാണ് വേദപുസ്തകത്തിൽ നിന്നും വ്യാഖ്യാനികളുടെ അഭിപ്രായത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിനകത്ത് യാക്കോബ് പറയുന്നുണ്ട്, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഏലിയാവ് പ്രാർത്ഥിച്ചു എന്ന്. അപ്പോൾ ഇസ്രായേലിലേക്ക് ആഹാബിൻ്റെ കൊട്ടാരത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് ഏലിയാവ് മഴ പെയ്യാതിരിക്കാൻ ദീർഘനാളുകൾ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കുറേ നാളത്തെ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് ഒരു ദിവസം സർവശക്തൻ്റെ ആത്മപ്രേരണയിൽ ആഹാബിൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനി മഞ്ഞും മഴയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞത്.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വഴിയെ പോയപ്പോൾ ഓടി മതിൽക്കെട്ടിനകത്ത് കയറി നിന്ന് വിളിച്ചു പറഞ്ഞതല്ല, ദീർഘകാലം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞതാണ്. ഞാനൊരു കാര്യം അതിൽ നിന്ന് പറയാം. പ്രാർത്ഥിച്ചിട്ട് വളരെ ശക്തമായി കാര്യഗൗരവം മനസ്സിലാക്കി അധപ്പതനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് നിന്ന് ദീർഘകാലം നടക്കുന്ന അപജയങ്ങളെ കണ്ട് മനോനൊമ്പരത്തോടുകൂടി ഇരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കുന്നവൻ ഒരു കാര്യം പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് ആ ഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ വേദപുസ്തകത്തിലൊരു വാക്യം കണ്ടതുകൊണ്ടോ ആരോ പ്രസംഗിച്ചപ്പോൾ കേട്ടതുകൊണ്ടോ അല്ല. പ്രാർത്ഥിക്കണം, കുറച്ച് ദിവസങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ കുടുംബത്തിനെതിരെ, ഞങ്ങളുടെ ജീവിതത്തിന് നടുവിൽ, ഞങ്ങളുടെ വീട്ടിനകത്ത്, ഞങ്ങളുടെ ദേശത്ത്, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിനകത്ത്, എൻ്റെ കുടുംബ ജീവിതത്തിനകത്ത് അടരാടുന്ന അന്ധകാരത്തിൻ്റെ വ്യാപാരങ്ങൾ, അതിന് ദുഷ്ടൻ ഉപയോഗിക്കുന്ന വ്യക്തികൾ, ഇത് കണ്ട് മനം നൊമ്പരപ്പെട്ട് കുറച്ച് നാളുകൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചനന്തരം നൊമ്പരപ്പെട്ട് പ്രാർത്ഥിക്കുന്നവൻ എഴുന്നേറ്റ് നിന്ന് ഒരു വാക്ക് ശക്തമായി പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുമെന്നുള്ളതിന് ഇതിൽ പരം തെളിവ് വേറെ ഇല്ലല്ലോ. ആ ആഹാബിൻ്റെ കൊട്ടാരത്തിനകത്ത് ചെന്ന് ഈ കാര്യം പറഞ്ഞതോടുകൂടെ ദൈവം ഏലിയാവിനെ ഏറ്റെടുക്കുകയാണ്. ഏലിയാവിനോട് ഒളിച്ചിരിക്കാൻ കൽപ്പിക്കുന്നു. അതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പതിനേഴാം അധ്യായത്തിനകത്ത് സംഭവിക്കുന്നു. ഏകദേശം മൂന്ന് വർഷക്കാലം ഒളിവിടങ്ങളിൽ മാറി മാറി പാർപ്പിച്ച് ദൈവത്തിൻ്റെ സുരക്ഷിതത്വ താവളങ്ങളിൽ ഏലിയാവിനെ വളരെ പൊതിഞ്ഞ് സൂക്ഷിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിച്ചത്: ഏറിയ നാൾ കഴിഞ്ഞ ശേഷം മൂന്നാം സംവത്സരത്തിൽ, ഒരു മൂന്ന് സംവത്സരം അനിശ്ചിതത്വത്തിൻ്റെ, ഒതുങ്ങിപ്പാർക്കലിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ, ഒളിച്ചിരിക്കലിൻ്റെ കാലഘട്ടമായിരുന്നു. ആ മൂന്ന് സംവത്സരം കഴിഞ്ഞ ശേഷം യഹോവ ഏലിയാവിനോട് പറയുകയാണ്, നീ ചെന്ന് ആഹാബിനെ നിന്നെ തന്നെ കാണിക്കുക, ഞാൻ ഭൂതലത്തിൽ മഴ പെയ്യിപ്പിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി വായിക്കുമ്പോൾ ഞാനൊരു കാര്യം പരിശുദ്ധാത്മ പ്രേരണയിൽ പറയാം. ഏറിയ നാൾ കഴിഞ്ഞാലും ദൈവം ചില കാര്യങ്ങൾ തുടങ്ങി വെച്ചാൽ, അല്ല, നമ്മളെക്കൊണ്ട് ദൈവമായ കർത്താവ് പ്രാർത്ഥിക്കുന്നവരെ കൊണ്ട്, ദൈവത്തിൻ്റെ പക്ഷം നിൽക്കുന്നവരെ കൊണ്ട് തുടങ്ങി വയ്ക്കുന്ന ചില പദ്ധതികൾ എൻ്റെ കർത്താവ് മറക്കുകയല്ല. എല്ലാ കാലവും പതുങ്ങിയിരിപ്പാൻ, ഒതുങ്ങിയിരിക്കാൻ, ഒറ്റപ്പെട്ടിരിപ്പാൻ, എവിടാണെന്നറിയാതെ ഒളിവിടങ്ങളിൽ ഒതുങ്ങാൻ ദൈവം സമ്മതിക്കുകയല്ല. ഏറിയ നാൾ കഴിയുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം തൻ്റെ വാക്കും തൻ്റെ വാഗ്ദത്തവുമായി ഒതുങ്ങിപ്പാർക്കുന്നിടത്ത് വരുമെന്നുള്ള കാര്യം ഈ ഭാഗത്ത് മാത്രമല്ല, അനേക ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് എന്നുള്ള വാക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല ആ ഏറിയ നാളിൻ്റെ. ഇവിടെ മൂന്ന് സംവത്സരം എന്ന് എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ മൂന്ന് സംവത്സരമായിരിക്കാം, ചിലപ്പോൾ മൂന്ന് മാസമായിരിക്കാം, ചിലപ്പോൾ അഞ്ച് വർഷമായിരിക്കാം. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കർത്താവ് പറഞ്ഞു വെച്ചത്, ദൈവം തുടങ്ങി വെച്ചത്, സ്വർഗസ്ഥനായ ദൈവത്തെ അനുസരിച്ച് നാം ഏതെങ്കിലും വിഷയത്തിൽ ഒതുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യത്തിനകത്ത് ദൈവമായ കർത്താവ് നമ്മെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ നടുവിൽ നിന്നും നമ്മെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ചില കാര്യത്തിനകത്ത് നമ്മളോട് കുറച്ച് നാളത്തേക്ക് ഒതുങ്ങി നിന്നോളാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏറിയ നാൾ കഴിഞ്ഞാലും അല്ല, ഏറിയ നാൾ കഴിയുന്നതിനേക്കാൾ മുമ്പ്, ചിലപ്പോൾ ഏറിയ നാൾ കഴിഞ്ഞിട്ട് എപ്പോഴാണെന്നറിയില്ല, ആ വാക്ക് ഇന്ന് രാവിലെ വായിക്കുമ്പോൾ ഒരു വല്ലാത്ത ആകർഷണം ആർക്കൊക്കെയോ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അകത്ത് തന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദൈവം പറഞ്ഞതനുസരിച്ചിട്ട്, ദൈവം പറഞ്ഞതുകൊണ്ട് മാത്രം ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കാതെ ആത്മാവിന് വിധേയപ്പെട്ട് മാറിയിരുന്നിട്ട് ഏറിയ നാളായി കാണും. ചില കാര്യങ്ങൾ ബുദ്ധിമാന്മാർ പറഞ്ഞു തന്നു, നീ ഇങ്ങനെ അടങ്ങിയിരുന്നാൽ, നീ ഇങ്ങനെ ഒതുങ്ങിയിരുന്നാൽ കാര്യം നടക്കില്ല, ഇന്നതുപോലെ ചെയ്യ്, ഇന്നതുപോലെ ചെയ്യ് എന്നൊക്കെ വേണ്ടപ്പെട്ടവർ പറഞ്ഞിട്ടും വേണ്ട എന്ന് വെച്ച് ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കത്തില്ല എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുള്ളതുപോലെ സർവശക്തനായ ദൈവം ചിലത് ചെയ്യും എന്നുള്ള വിചാരത്തോടെ ബുദ്ധിക്ക് വിധേയപ്പെടാതെ, മാനുഷിക ആലോചനയ്ക്ക് വിധേയപ്പെടാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരുന്ന് ദൈവം പറയുന്നത് കേട്ട് മണ്ടനെ പോലെ പലരും ആ ഒരു കാര്യം കൊണ്ട് നമ്മളോടുള്ള ബന്ധം പോലും വേർപെടുത്തി, നമ്മളോടുള്ള ഉപദേശങ്ങൾ പോലും നിർത്തി മാറി നിന്നിട്ടും ആത്മാവിന് വിധേയപ്പെട്ടിരിക്കുന്ന ആരോടൊക്കെയോ ഈ ആകർഷണത്വമുള്ള വാക്ക് വെച്ച് പറയാം, കർത്താവ് അധികം താമസിയാതെ ആ ഏറിയ നാൾ കഴിഞ്ഞിട്ട് എന്നുള്ള വാക്കില്ലേ, അത് നമ്മളിൽ പലരും ഭരിക്കാൻ സമയമായിട്ടുണ്ട്. സ്വർഗം പറയുന്നു, നീ ഒതുങ്ങിയിരുന്നത് മതി, നീ രംഗത്ത് വാ, എനിക്ക് ഭൂതലത്തിൽ മഴ പെയ്യിപ്പിക്കണം. മഴ പെയ്യിപ്പിക്കാൻ പോകുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രതീക്ഷയാണ്. ബൈബിൾ വ്യാഖ്യാന ശാസ്ത്രമനുസരിച്ച് മഴ പെയ്യുന്നത് ഒരു വലിയ തുടക്കമാണ്, ഒരു വലിയ ജീവിത സാഹചര്യത്തിൻ്റെ മാറ്റമുളവാക്കുന്നതാണ്, വലിയ പ്രതീക്ഷ നൽകുന്നതാണ്, വിത്തുകൾ മുളയ്ക്കുന്നതാണ്, പച്ചപ്പ് വരുന്നതാണ്, ഫലം ഉണ്ടാകുന്നതാണ്, പുഷ്പങ്ങൾ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യത്തിൻ്റെ തുടക്കമാണ് മഴ പെയ്യിക്കൽ. സ്വർഗം പറയുന്നു, നിൻ്റെ ജീവിതത്തിൽ മഴ പെയ്യാറായി, നിൻ്റെ കുടുംബത്തിൽ മഴ പെയ്യാറായി. ദൈവം അതിന് ഒരുങ്ങുകയാണ്. നമ്മളാരുമല്ല, ദൈവമാണ് പറയുന്നത് എനിക്ക് മഴ പെയ്യിപ്പിക്കണം. അതിന് ഏറിയ നാൾ ഒതുങ്ങിപ്പോയ, ഞരങ്ങിപ്പോയ, കഷ്ടപ്പെട്ട ആ കർത്താവിൻ്റെ വാക്കനുസരിച്ച് എവിടെയോ പമ്മി പതുങ്ങിപ്പോയ ചിലരോട് പറയുന്നു, ഏറിയ നാൾ കഴിയുകയാണ്, ദൈവപ്രവൃത്തി ആരംഭിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമം കുറിക്കുകയാണ്. ദൈവം ചില കാര്യങ്ങൾ തുടക്കം കുറിക്കാൻ പോകുകയാണ്. മഴ പെയ്യിക്കാൻ തുടങ്ങുന്നതോടെ മാറ്റങ്ങൾ ആരംഭിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഈ കൊച്ചു സന്ദേശം പറഞ്ഞ് നിർത്താം. നിൻ്റെ ജീവിതത്തിലെ ആ ഏറിയ നാൾ, കരഞ്ഞ, വേദനിച്ച, ഉത്തരം മുട്ടിപ്പോയ, പലരോട് ചോദിച്ചിട്ടും ഒരാലോചന പോലുമില്ലാതെ പോയ, നീ കഷ്ടപ്പെട്ടു പോയ, കയ്പ് കുടിച്ചു പോയ വലിയ ഭാരമുള്ള ആ വിഷയം അത് കഴിയുകയാണ്. ഏറിയ നാൾ കഴിയുന്നു. ഒന്നോടെ പറയാം, ഏറിയ നാൾ കഴിയുന്നു. കണ്ണുനീരിൻ്റെ, കയ്പിൻ്റെ, വേദനയുടെ, ഉത്തരം മുട്ടിയതിൻ്റെ ഒക്കെ ഏറിയ നാൾ, ജീവിതത്തിൻ്റെ ഏറ്റവും ഭാരങ്ങൾ ചുമന്ന, നിന്ന വഹിച്ച, എന്തുകൊണ്ടെനിക്കിത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ട് മറുപടി കിട്ടാതെ പോയ ആ ഏറിയ നാൾ അത് കഴിയുന്നു. ബ്രദർ, സിസ്റ്റർ, വലിയ മഴയുടെ മുഴക്കം നീയും കേൾക്കണം. മഴ പെയ്യാൻ പോകുന്നു നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ. സർവശക്തൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളാകുന്ന വിത്തുകൾ മുളയ്ക്കാനുള്ള, ഫലം കായ്ക്കാനുള്ള മഴ തയ്യാറായി കഴിഞ്ഞു. ഏറിയ നാൾ കഴിയുന്നു. യഹോവയുടെ അരുളപ്പാട് വരുന്നു, എനിക്ക് മഴ പെയ്യിക്കണം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് ആരോടൊക്കെയോ പറയാൻ എന്നെ ഏൽപ്പിച്ച ദൈവത്തിൻ്റെ വാക്ക് ഏറിയ നാൾ കഴിയുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അനേകരുടെ ജീവിതത്തിൽ ഈ പ്രത്യേക സീസണിൽ ഏറിയ നാൾ കാത്തിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രത്യേക ദിവസങ്ങൾ മാറ്റിവെച്ച് സർവശക്തൻ്റെ പാദാരവിന്ദത്തിൽ വന്ന അഭയാചന കഴിച്ച് നെടുമ്പാട് വീണ ആ വിഷയം, ആ വിഷയത്തിന് വേണ്ടി മാറ്റിവെച്ച ഏറിയ നാൾ അത് കഴിയുന്നു. മഴ തുടങ്ങുന്നു, അനുഗ്രഹം വരുന്നു, വരൾച്ച മാറുന്നു, ബൗണ്ടറികൾ ഭേദിക്കുന്നു, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുന്നു, കാലാവസ്ഥ മാറുന്നു, കാര്യങ്ങൾക്ക് കീഴ്മേൽ മാറ്റം വരുന്നു എന്ന പ്രതീക്ഷയോടെ ഈ ദൂത് പതിനായിരങ്ങൾക്ക് കൈമാറുന്നു. ഇതിൻ്റെ അർഹതപ്പെട്ടവർക്ക് അനുഗ്രഹമായിരിക്കട്ടെ. സ്വർഗം അവരുടെ മേൽ പ്രവർത്തിക്കട്ടെ. അവരുടെ ജീവിതത്തിലെ ആ ഏറിയ നാൾ ഇന്ന് ഇന്ന് കഴിയട്ടെ കർത്താവേ. ഒരു ബൗണ്ടറി കടക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.